ഹായ് കൂട്ടുകാരെ, Prayag Vlogsലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇതാണ് ചക്ക അപ്പം. നമുക്ക് ഇപ്പോൾ ചക്ക സീസൺ ആയതുകൊണ്ട് നമുക്ക് ചക്ക കൊണ്ട് പലതരത്തിലുള്ള വിഭവങ്ങൾ ഉണ്ടാക്കാവുന്നതാണ്. ഞാൻ ഇന്നിവിടെ ചക്കപ്പാണ് ഉണ്ടാക്കുന്നത്. പഴഞ്ചക്ക കൊണ്ടാണ് ഞാനിത് ചക്കപ്പം ഉണ്ടാക്കുന്നത്. അതേപോലെ തന്നെ നമുക്ക് വരിക്കച്ചക്ക ഉണ്ടെങ്കിൽ അതിനെ കൊണ്ടും ഉണ്ടാക്കാവുന്നതാണ്. നമുക്ക് ഈ ചക്കയുടെ കുരുവെല്ലാം കളഞ്ഞ് നമുക്ക് ഇതിൻ്റെ ചുള നമുക്ക് മിക്സിയുടെ ജാറിലേക്ക് ഇട്ടിട്ട് നന്നായിട്ട് പേസ്റ്റ് രൂപത്തിൽ അരച്ചെടുക്കണം. അതിനായിട്ട് ഞാനിതെല്ലാ കുരുകളും ഒഴിവാക്കിയിട്ട് ഇതേപോലെ മിക്സിയുടെ ജാറിലിട്ടിട്ട് നന്നായിട്ട് അരച്ചെടുക്കുന്നുണ്ട്. പഴഞ്ചക്ക ആയതുകൊണ്ട് നമുക്ക് വെള്ളം ഒഴിച്ച് കൊടുക്കേണ്ട ആവശ്യമില്ല. ഇനി നിങ്ങൾ വരിക്കച്ചക്കയാണ് എടുക്കുന്നതെങ്കിൽ അതിലൊരു തുള്ളി വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് അരച്ചെടുക്കുക. ഇനി നിങ്ങൾ മിക്സിയിൽ നല്ലതുപോലെ അല്ലാതെ അരഞ്ഞ് കിട്ടുന്നുണ്ടെങ്കിൽ വെള്ളം ഒഴിച്ച് കൊടുക്കേണ്ട ആവശ്യമില്ല. അതിലേക്ക് നമുക്ക് അല്പം ഒന്ന് ഏലക്കാപ്പൊടിയും പിന്നെ നമുക്ക് തേങ്ങാക്കൊത്തും കൂടെ ഇതിലേക്ക് അരിഞ്ഞ് ചേർക്കാം. പിന്നെ ഞാനിതിൽ എള്ളും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമുക്ക് എത്രയാണോ നമ്മൾ എടുക്കുന്നത് അതിനനുസരിച്ച് വേണം ഇട്ട് കൊടുക്കാൻ. ഞാനിവിടെ ഒരു സ്പൂണ് എള്ളും 2 സ്പൂണ് തേങ്ങാക്കൊത്തും പിന്നെ ഒരു 4-5 ഏലക്ക ചതച്ചതും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ നമുക്ക് ഇതിൽ ആട്ടപ്പൊടിയോ അല്ലെങ്കിൽ മൈദപ്പൊടിയോ ആണ് ഇട്ട് കൊടുക്കാനുള്ളത്. ഞാനിവിടെ ആട്ടപ്പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. ആട്ടപ്പൊടി ഇടുന്നതിന് അളവില്ല. നമ്മൾ എത്രയാണോ ചക്ക എടുക്കുന്നത് അതിനനുസരിച്ച് കുറേശ്ശെ കുറേശ്ശെ ഇട്ട് കൊടുത്തിട്ട് ഇതേപോലെ ഇളക്കി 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 നമുക്കിത് യോജിപ്പിച്ചെടുക്കാവുന്നതാണ്. അധികം ലൂസും ആവരുത്, അതുപോലെ തന്നെ അധികം ടൈറ്റും ആവാതെ വേണം ഇത് നമുക്ക് ഇളക്കി യോജിപ്പിച്ചെടുക്കാനായിട്ട്. നമ്മളെ കയ്യിൽ നിന്ന് നമ്മൾ എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കുമ്പോൾ ജസ്റ്റ് ഒന്ന് പെട്ടെന്ന് തന്നെ വീണ് കിട്ടുന്ന തരത്തിൽ വേണം ഇത് കുഴച്ചെടുക്കാനായിട്ട്. നമ്മളിത് ഈ മാവ് നമ്മൾ കുഴച്ച് പാകമാക്കി അതേ സമയം തന്നെ നമുക്കിത് ചുട്ടെടുക്കാവുന്നതാണ്. നമ്മൾ റെസ്റ്റ് ചെയ്യാൻ വെക്കേണ്ട ഒരാവശ്യമില്ല. നല്ല ടേസ്റ്റായിട്ട് നല്ല പെർഫെക്റ്റായിട്ട് ഇത് കിട്ടാവുന്നതാണ്. ഇതേപോലെ ഒരു സ്പൂണ് കൊണ്ട് വേണം നമ്മളിത് കോരിയിടാനായിട്ട്. കൈ കൊണ്ട് കോരിയിട്ടാലും ഒരു കുഴപ്പമില്ല. നമ്മൾ ഫ്രൈ ചെയ്യാൻ ആവശ്യമായിട്ടുള്ള വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തതിന് ശേഷം നമ്മൾ ഏത് സ്പൂണാണോ എടുക്കുന്നത് അത് ജസ്റ്റ് ഒന്ന് വെള്ളത്തിൽ മുക്കി എടുത്തതിന് ശേഷം വേണം നമ്മൾ ഇതേപോലെ മാവ് ഓരോന്നായിട്ട് കോരി ഇതിലേക്ക് ഇടാനായിട്ട്. നമ്മളിത് ഒരു റൗണ്ട് ഇട്ട് കഴിഞ്ഞതിന് ശേഷം നമ്മളിനി അടുത്തത് കുറച്ച് ഇതൊന്ന് പാകമായിട്ടാണല്ലോ ഇടുക. ആ സമയത്ത് നമ്മൾ ഈ ഒരു സ്പൂണിലുള്ള മാവ് ഒഴിവാക്കിയിട്ട് വെള്ളത്തിലോ അല്ലെ ഗ്ലാസ്സിലോ ഒരു കോപ്പയിലോ ഇട്ട് വെക്കണം. എന്നിട്ട് വേണം അടുത്തത് നമ്മൾ ഇതേപോലെ എടുത്തിടാനായിട്ട്. നമ്മൾ അതിൽ തന്നെ അങ്ങനെ വെച്ചിട്ടുണ്ടെങ്കിൽ അത് ഈ എണ്ണയിലേക്കൊന്ന് വീണ് കിട്ടാൻ കുറച്ച് പ്രയാസമായിരിക്കും. നമ്മൾ വെള്ളത്തിലിട്ട് വെച്ച് വെച്ചാൽ പെട്ടെന്ന് തന്നെ നമുക്ക് ഇതേപോലെ കോരിയിട്ടിട്ട് നല്ല ബോൾ രൂപത്തിൽ ഉണ്ടായി കിട്ടും. നല്ല ടേസ്റ്റാണ്, നല്ല സോഫ്റ്റ് ആയിരിക്കും ഇത്. നല്ല സോഫ്റ്റാണെന്ന് പറഞ്ഞാൽ അത്ര നല്ല സോഫ്റ്റ് ആയിരിക്കും, നല്ല ടേസ്റ്റുമാണ് ഇത് കഴിക്കാനായിട്ട്. ഇതേപോലെ ഒരു പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Okay, bye.